Hello everyone, welcome back to Smart Learn by Geetha. ഇന്നത്തെ വീഡിയോയിൽ SINCE, FOR, AGO എങ്ങനെയാണ് ഇത് മൂന്നും കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്, എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ ഇന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇത് മൂന്നും ശരിക്കും ടൈം പീരീഡിനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് ഒരു ടൈമിനെ റെഫർ ചെയ്യാനായിട്ടാണ് നമ്മൾ മൂന്നും യൂസ് ചെയ്യുന്നത്. SINCE എന്നാൽ എപ്പോൾ മുതൽ, മുതൽ, എപ്പോൾ മുതൽ എന്നത് കാണിക്കാനാണ് വെൻ. അപ്പോൾ ഒരു since plus start of the time. Since കഴിഞ്ഞിട്ട് നമ്മൾ ബിഗിനിങ് ഓഫ് the time, അതായത് ഒരു ഇൻസിഡന്റ് ആണോ, എന്താണ് സംഭവിച്ചത്, ആ സംഭവം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് എന്ന് കാണിക്കാനാണ് നമ്മൾ SINCE യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ SINCE 2011 എന്ന് വെച്ച് കഴിഞ്ഞാൽ 2011 മുതൽ, SINCE ജാനുവരി, ജാനുവരി മുതൽ, SINCE മൺഡേ, മൺഡേ മുതൽ, SINCE 8 o'clock, 8 മണി മുതൽ, അല്ലെങ്കിൽ SINCE ലാസ്റ്റ് നൈറ്റ്, ഇന്നലെ രാത്രി മുതൽ, അല്ലെങ്കിൽ നമുക്ക് SINCE this morning, അപ്പോൾ ഇന്ന് രാവിലെ മുതൽ, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നമുക്ക് SINCE യൂസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ since plus start of the time, അത് ഓർത്ത് വെച്ചാൽ മതി. FOR നമ്മൾ യൂസ് ചെയ്യുന്നത്, FOR നമുക്ക് വേറെ മീനിങ്ങും കൂടെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ FOR use ചെയ്യുന്നത് ഒരു ടൈം പീരീഡിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ FOR എന്ന് വെച്ച് കഴിഞ്ഞാൽ how long, അതായത് എത്ര കാലത്തോളമായി എന്ന് നമ്മൾ പറയാറില്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ FOR use ചെയ്യുന്നത്. ഇപ്പൊ ഒരു കാലയളവ് അല്ലെങ്കിൽ ഒരു ഡ്യൂറേഷൻ ഓഫ് പീരീഡ്, കാലയളവ്, ഇതിനെ പറയാനായിട്ടാണ് നമ്മൾ FOR use ചെയ്യുന്നത്. For plus duration of the period. അപ്പൊ അതെങ്ങനെയാണ്? ഇപ്പൊ FOR 10 years എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വർഷത്തോളം നമ്മൾ പറയാറില്ലേ, അതുപോലെ. ഇപ്പൊ FOR 3 week, മൂന്നാഴ്ചയോളം, അല്ലെങ്കിൽ FOR 2 months, 2 മാസത്തോളം, അല്ലെങ്കിൽ FOR 3 days, 3 ദിവസത്തോളം, അല്ലെങ്കിൽ നമുക്ക് FOR 15 minutes, 15 മിനിറ്റോളം, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നമുക്ക് FOR use ചെയ്യാം. അപ്പൊ മനസ്സിലായോ സിൻസും ഫോറും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് മനസ്സിലായോ? AGO നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇപ്പൊ നമുക്ക് SINCE ഫോറിന്റെ കുറച്ച് സെന്റൻസസ് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ SINCE FOR ഇത് രണ്ടും യൂസ് ചെയ്തിട്ടാണ് നോക്കാൻ പോകുന്നത്. Raju has been in India since January എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ജാനുവരി മുതൽ രാജു ഇന്ത്യയിലാണ്. അപ്പോ January, from January to now, January തൊട്ട് ഇപ്പോ വരെ എന്നാണ് അർത്ഥം. Raju has been in India since January എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മളവിടെ എപ്പോൾ എന്നുള്ളതാണ്, സ്റ്റാർട്ടിംഗ് പീരീഡ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ജാനുവരി. ഇനി രാജു ഇന്ത്യയിൽ ഒരു 10 വർഷത്തോളമായി എന്ന് പറയണമെങ്കിൽ എന്ത് ചെയ്യണം? Raju has been in India for 10 years. മനസ്സിലായോ? FOR ആണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. FOR കഴിഞ്ഞിട്ട് 10 വർഷം, അതായത് ആ കാലയളവ്. ഇപ്പൊ ക്ലിയർ ആയോ? ഇനി നമുക്ക് വേറൊരെണ്ണം നോക്കാം. We have been waiting here for 3 hours എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? 3 മണിക്കൂറോളമായിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങളിവിടെ 3 മണിക്കൂറോളമായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, അതായത് FOR 3 hours. ഇപ്പൊ നമുക്ക് നമ്മൾ എപ്പോൾ മുതൽ വെയിറ്റ് ചെയ്യുകയാണ് എന്ന് പറയണമെങ്കിലോ, We have been waiting here since 1 o'clock. ആ ഒരു കറക്റ്റ് ടൈം പറഞ്ഞു, സ്റ്റാർട്ടിംഗ് ടൈം, എപ്പോൾ തൊട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്. മനസ്സിലായോ ഇപ്പോ? ഇതേപോലെ തന്നെ വേറൊരു സെന്റൻസ് പറയാം. They have been married for 10 years. They have been married for 10 years. 10 വർഷമായി അവർ കല്യാണം കഴിഞ്ഞിട്ട് എന്നാണ് പറയുന്നത്. 10 വർഷത്തോളമായി അവർ കല്യാണം കഴിച്ചിട്ട്. ഇനി ഇതേ സെന്റൻസ് നമുക്ക് SINCE യൂസ് ചെയ്തിട്ട് എങ്ങനെ പറയാം? They have been married since 2014. അതായത് 2014 മുതൽ അവർ കല്യാണം കഴിച്ചതാണ്. അങ്ങനെയാണ് നമ്മൾ പറയുക. അപ്പൊ SINCE 2014. അപ്പൊ ആ correct time, start of the time നമുക്ക് കിട്ടി അല്ലെ? മറ്റേത് ഡ്യൂറേഷൻ ഓഫ് ടൈം. ഇപ്പൊ ഈ മൂന്ന് സെന്റൻസിൽ നിന്ന് നിങ്ങൾക്ക് SINCE, FOR എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ക്ലിയർ ആയോ? ഇനി നമുക്ക് അടുത്തത് AGO നോക്കാം. AGO എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? മുൻപ് എന്ന് പറയാനായിട്ട്, അതായത് ഇത്ര കാലങ്ങൾക്ക് മുൻപ് എന്നൊക്കെ പറയില്ലേ, അതിനാണ് നമ്മൾ മുൻപ് എന്ന് പറയാനായിട്ടാണ് AGO use ചെയ്യുന്നത്. ഇപ്പൊ ഇത് തൊട്ട് മുൻപാണെങ്കിൽ പോലും നമുക്ക് AGO use ചെയ്യാം. ബിഫോർ now, now എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ, അപ്പൊ തൊട്ട് മുൻപാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ നമ്മൾ ടൈം പീരീഡ് തന്നെയാണ്, പക്ഷെ കഴിഞ്ഞു പോയ ഒരു കാര്യത്തിനെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ AGO use ചെയ്യുന്നത്. ഇപ്പോ 10 years AGO, 10 വർഷങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ 3 months AGO, 3 മാസത്തിന് മുമ്പ്, അല്ലെങ്കിൽ 2 weeks AGO, രണ്ടാഴ്ചകൾക്ക് മുമ്പ്, ഇപ്പൊ 2 hours AGO, 2 മണിക്കൂറുകൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഒരു 2 minutes AGO, 2 minute മുമ്പ്, ഇതൊക്കെ പറയാനായിട്ട് നമുക്ക് AGO use ചെയ്യാം. നമുക്ക് എക്സാമ്പിൾ നോക്കാം, അപ്പൊ നിങ്ങൾക്കത് ക്ലിയർ ആകും. ഇപ്പൊ "It happened a long time ago" എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? കുറേ നാളുകൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. It happened, സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ "The meeting finished 3 hours ago" എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മണിക്കൂറുകൾക്ക് മുമ്പ് മീറ്റിംഗ് കഴിഞ്ഞു. അതുപോലെ "The exam finished 2 minutes ago", 2 minute മുമ്പ് എക്സാം കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ, അതായത് ഒരു പാസ്റ്റ്, കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ AGO use ചെയ്യുന്നത്. അല്ലെങ്കിൽ "They arrived in India 2 weeks ago", രണ്ടാഴ്ചകൾക്ക് മുൻപ് അവർ ഇന്ത്യയിലെത്തി. They arrived in India 2 weeks ago. രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തി. ഇപ്പൊ മനസ്സിലായ മുൻപ് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? നിങ്ങളൊരു വ്യത്യാസം മനസ്സിലാക്കിയിട്ടുണ്ടോ? SINCE, FOR നമ്മൾ യൂസ് ചെയ്യുന്നത് ബിഫോർ the time period ആണ്. അതായത് since plus start of the time, അതേപോലെ for plus duration of the time. ഇവിടെ AGO use ചെയ്യുന്നത് നമ്മുടെ ടൈം കഴിഞ്ഞിട്ട് AGO, ടൈം പ്ലസ് AGO ആണ്. അപ്പോൾ AGO use ചെയ്യുന്നത് ശ്രദ്ധിക്കുക, എൻഡ് ഓഫ് the sentence, അതായത് സെന്റൻസിന്റെ ലാസ്റ്റ് ആണ് AGO വരുന്നത്, മുൻപ് എന്നുള്ള ഒരു മീനിങ് വരുന്നത്. ക്ലിയർ ആയോ? ഇത് മൂന്നും കൂടെ ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും, മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോ നമുക്കിത് മൂന്നിനെയും കൂടെ ഓരോ എക്സാമ്പിൾ നോക്കാം. നിങ്ങളത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്കത് അറിയാമോ എന്നും കൂടെ നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ശരി, നമുക്ക് ആദ്യത്തെ സെന്റൻസ് നോക്കാം. I have been driving space 2 hours. എന്താണ്? ഞാൻ 2 മണിക്കൂറോളമായിട്ട് ഡ്രൈവ് ചെയ്യുകയാണ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് നമ്മൾ അവിടെ എഴുതേണ്ടത്? For 2 hours അല്ലെ? For plus duration of time, 2 മണിക്കൂറോളമായി. അപ്പൊ നമ്മൾ ഫോർ യൂസ് ചെയ്തു. ഇനി അടുത്തത്, Sam went to the library 10 minutes space. അപ്പൊ നമ്മൾ എന്ത് എഴുതും? ഇത് ഈസിയാണല്ലേ? 10 മിനിറ്റ്സ്, അതായത് സാം 10 മിനിറ്റ് മുമ്പ് ലൈബ്രറിയിൽ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ 10 മിനിറ്റ്സ് AGO. ക്ലിയർ ആണല്ലോ? മുൻപ്, നമ്മൾ എപ്പോഴും ടൈം പ്ലസ് എഗോ. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തൊരു സെന്റൻസ് നോക്കാം. We have been in business space 2011. ഞങ്ങൾ 2011 മുതൽ ബിസിനസ്സിലാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് പറയും? SINCE 2011. അപ്പൊ since plus start of the time ആണ് 2011. ഇപ്പൊ ക്ലിയർ ആയോ ഇത് എങ്ങനെയാണ് സെന്റൻസിൽ യൂസ് ചെയ്യുന്നത്, എന്താണ് SINCE, FOR, AGO തമ്മിലുള്ള വ്യത്യാസം എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്നും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കോമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.